അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS മഞ്ചേരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 8.5 സെൻറ്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കാണുന്ന 3 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഏകദേശം 1000 സ്ക്വയർ ഫീറ്റിന് മുകളിലായിട്ട് വരുന്നൊരു സൂപ്പർ വീട്. ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത് കേട്ടോ. നമ്മൾക്ക് മാറ്റം സ്വീകരിക്കും. നമ്മൾ കുറച്ച് കാലി സ്ഥലങ്ങളോ വീടായിട്ടോ അല്ലെങ്കിൽ കുറച്ച് സ്ഥലവും കുറച്ച് ക്യാഷൊക്കെ ആയിട്ടും നമ്മൾ മാറ്റം സ്വീകരിക്കും. വിശദമായിട്ട് തന്നെ പറഞ്ഞുതരാം. ഇതാണ് ഇതിലേക്കുള്ള വഴി. തൊട്ടടുത്തൊക്കെ നിരവധി വീടുകളുണ്ട്. വീടിൻ്റെ ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുണ്ട്. മെയിൻ ഗേറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല സുലഭമായിട്ട് വെള്ളം കിട്ടുന്ന ചെറിയ ആഴത്തിൽ നല്ലൊരു കിണറുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം 300 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് വീട്ടിലേക്കുള്ള വഴിദൂരം. അപ്പോൾ വീട്ടിൽ 3 ബെഡ്റൂം വരുന്നുണ്ട്. സിറ്റ് ഔട്ട്, വലിയൊരു ഹാള്, ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അത് കൂടാണ്ട് common bathroom, kitchen, work area, അങ്ങനെ അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. ഏകദേശം 1000 സ്ക്വയർ ഫീറ്റിന് മുകളിലായിട്ട് വരുന്ന വലിയ പഴക്കമില്ലാത്ത ഏകദേശം 4 വർഷത്തെ പഴക്കം മാത്രമേ വീട്ടിനുള്ളൂ. ഇനി വീടിൻ്റെ ഹൈലൈറ്റ് ഇതാണ്. ഇതിൽ കിണർ ഇതാണ്. ചെറിയ ആഴത്തിൽ നല്ല സുലഭമായിട്ട് വെള്ളം കിട്ടുന്നൊരു കിണറാണ്. ഇത് ഈ കിണറിൻ്റെ വട്ടം കണ്ടാൽ തന്നെ നമ്മൾക്ക് മനസ്സിലാവും ചെറിയ കിണറാണ്. നല്ല വെള്ള സൗകര്യമുള്ളൊരു ഏരിയയാണ്. അത്യാവശ്യം ഫ്രണ്ട് ഭാഗം സൈഡ് ഭാഗം നല്ല രീതിയിലുള്ള മുറ്റുണ്ട്. ഒരു കോട്ട് പെയിൻ്റ് അടിച്ചു കഴിഞ്ഞാൽ നല്ലൊരു അടിപൊളി വീട്. അത്യാവശ്യം നല്ല സൗകര്യമുള്ള വീട് തന്നെയാണ്. നേരെ വീടിൻ്റെ ഉൾക്കാഴ്ചയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ സ്റ്റെപ്പിൻ്റെ ഭാഗത്തായിട്ട് ഇവിടെയൊക്കെ ടൈല് നല്ല ഡിസൈൻ ചെയ്തിട്ടുണ്ട്. കുറച്ച് ഏരിയ ഫ്രണ്ട് ഭാഗം നല്ല ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ സിറ്റിംഗ് ഏരിയ ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ സിറ്റിംഗ് ഏരിയ ഒക്കെ ഉണ്ട്. ഇതിവിടെ ചുമരിൽ ഇത് ടെക്സ്ചർ വർക്കാണ്. ചുമരിൽ ഇതുപോലുള്ള പില്ലറിലൊക്കെ ടെക്സ്ചർ വർക്ക് ചെയ്തിട്ട് വുഡൻ ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. നേരെ ഫ്രണ്ടിലും സൈഡിലൊക്കെ ആയിട്ട് ഒരുപാട് വീടുകളുണ്ട്. അപ്പോൾ കുറച്ച് ദൂരം മാത്രം മഡ് റോഡാണ്. അതിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് കോൺക്രീറ്റ് ടാറിങ് റോഡുകളൊക്കെ ഉണ്ട്. ഇനി ഇതാണ് മെയിൻ ഡോർ വരുന്നത്. സിംഗിൾ ഡോറായിട്ടാണ് മെയിൻ ഡോർ ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് കയറി വരുന്നത് വലിയൊരു ഹാളിലേക്കാണ്. ചെറിയൊരു പാസേജ് ഏരിയ, അത് കഴിഞ്ഞിട്ട് വലിയൊരു ഹാള്. ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് 2-2 സൈസിലുള്ള വെട്രിഫൈഡ് ടൈലാണ്. അതായത് മാർബോണൈറ്റ് ടൈലാണ് ഫ്ലോറിംഗ് ഒക്കെ ഇട്ടുള്ളത്. നിലവിൽ ഒരു കോട്ട് വൈറ്റ് പെയിൻറ്റ് മാത്രമേ ഉള്ളിൽ അടിച്ചിട്ടുള്ളൂ. നല്ല കളർഫുൾ പെയിൻ്റൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഒന്നും കൊണ്ട് അടിപൊളിയായി. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. അതാണ് ഈ ഹാളൊക്കെ ഉണ്ടോ, വലിയ രീതിയിലുള്ള ഹാൾ തന്നെയാണ്. ഹാളിൽ തന്നെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. നിലവിൽ സ്റ്റെയറിന് ഹാൻഡ് റെയിൽ വെച്ചിട്ടില്ല. അപ്പോൾ ഒരു സ്റ്റീലിൻ്റെ ഒരു ഹാൻഡ് റെയിലോ അല്ലെങ്കിൽ ഇൻഡസ്ട്രിയൽ വർക്കൊക്കെ ചെയ്തിട്ട് ഹാൻഡ് റെയിലൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ നല്ല ഭംഗിയായി. ഈ ഭാഗത്തായിട്ട് ഇവിടെ ഒരു ഷോക്കേസിനൊക്കെ പോയിൻ്റ് ഇട്ടിട്ടുണ്ട് സ്റ്റെയറിൻ്റെ ആ ഭാഗത്തായിട്ട്.
വീടിൻ്റെ മുകൾ ഭാഗത്ത് നമ്മൾക്ക് രണ്ടോ മൂന്നോ റൂം നിർമ്മിക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യമുണ്ട്. നല്ല നീറ്റായിട്ടുള്ളൊരു തന്നെ. അടിഭാഗത്തൊക്കെ നല്ല ലൈറ്റ് ക്രീം കളറിലുള്ള വെട്രിഫൈഡ് ടൈലൊക്കെയാണ് ഒട്ടിച്ചിട്ടുള്ളത്. റൂമുകളൊക്കെ നല്ല സ്പേസസ് ആയിട്ടുള്ള റൂമുകൾ തന്നെയാണ്. ഇവിടെ ഒരു കോമൺ ബാത്റൂം ഉണ്ട് ഹാളിൽ. ചുമരിലൊക്കെ ഒരു പാതി ഭാഗം സെറാമിക് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. സാധാരണ നാടൻ ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഒറീസ പെൻ ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ബെഡ്റൂമിൽ ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. ടോട്ടലി 3 ബെഡ്റൂമാണുള്ളത്. റൂമുകളൊക്കെ സൈസ് ഉണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗം റാക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാണ് ഈ വീട്ടിലെ മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതിൽ മുകൾ ഭാഗം റാക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ചുമരിൽ അലമാരിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയൊരു വാർഡ്രോബൊക്കെ സെറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായി. ഈ ബെഡ്റൂമിലെ ബാത്റൂമാണിത്. നല്ല ഡിജിറ്റൽ ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട് ചുമരിൽ. യൂറോപ്യൻ രീതിയിലുള്ള സൈഫോണിക് ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ അടുത്ത് പറഞ്ഞത് ഉണ്ടോ, സിംഗിൾ ലിവർ വാൾ മിക്സറാണ്. ചുടുവെള്ളം പച്ചവെള്ളമൊക്കെ വാൾ മിക്സറാണ്. ഇവിടെ വാട്ടർ ഹീറ്ററിൻ്റെ പോയിൻ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ ടാപ്പുകളൊക്കെ നല്ല കോസ്റ്റ്ലി ടാപ്പുകളൊക്കെയാണ്. ഈ ഭാഗത്തിട്ട് ഹാളിൽ ഇവിടെ ഒരു കോർണറിൽ ചെറിയൊരു വാഷ് ബേസിനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ ബെഡ്റൂം. ഇതടക്കം ഇങ്ങനെ 3 ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. നല്ല വെളിച്ചം കിട്ടുന്ന രീതിയിൽ മൂന്നള്ളിയുടെ രണ്ട് ഭാഗവും വിൻഡോസൊക്കെ കൊടുത്തിട്ടുണ്ട്. ചുമരിൽ അലമാരി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ കാണുന്നത് ഈ വീട്ടിലെ കിച്ചണാണ്. അതായത് കിച്ചൻ്റെ അടിഭാഗത്ത് ഇത് ടൈലാണ് കേട്ടോ. രണ്ടേ രണ്ട് സൈസിലുള്ള നല്ല ചെക്ക് ഡിസൈനിലുള്ള സെറാമിക് ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. നല്ല സൈസ് ഉണ്ട്. നല്ല സ്പേസസ് ആയിട്ടുള്ള വലിയ കിച്ചൺ തന്നെയാണ്. നല്ല ഗ്രില്ലെല്ലാം വെച്ച് നല്ല ബന്ധസ്ഥാക്കിയിട്ട് നല്ല വെളിച്ചം കാറ്റും കിട്ടുന്ന രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ലെങ്തി ആയിട്ടുള്ള എൽ ഷേപ്പിൽ വലിയ രീതിയിലുള്ള കിച്ചൺ സ്ലാബൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ മുകൾ ഭാഗം ഗ്രാനൈറ്റ് ആണ്. ഇവിടെയൊക്കെ സ്റ്റോറേജ് ഉണ്ട്. മുകൾ ഭാഗം എൽ ഷേപ്പിൽ റാക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല വെളിച്ചം കിട്ടുന്ന രീതിയിൽ നല്ല രീതിയിൽ വിൻഡോസൊക്കെ കൊടുത്തിട്ടുണ്ട് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്തിട്ട്. ഇതിൻ്റെ മുകൾ ഭാഗം സെയിം വാർപ്പ് തന്നെയാണ് കേട്ടോ. മെയിൻ സ്ലാബ് തന്നെയാണ്, അല്ലാതെ ഷീറ്റിട്ട് ഇറക്കിയതൊന്നുമല്ല. കിച്ചണോട് ചേർന്നിട്ട് ഇവിടെ ഒരു വർക്ക് ഏരിയ. വർക്ക് ഏരിയൻ്റെ റൂഫ് ചെയ്തിട്ടുള്ളത് ട്രസ് വർക്ക് ചെയ്തിട്ടാണ്, ഷീറ്റിട്ട് ഇറക്കിയതാണ്.
ഈ ഭാഗം 3x3 വലിയ സൈസിലുള്ള ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. 3x3 സൈസിലുള്ളതാണ്. വെട്രിഫൈഡ് ടൈൽ തന്നെയാണ്. ഗ്രില്ലെല്ലാം വെച്ച് നല്ല ബന്ധസ്ഥാക്കിയിട്ടുണ്ട്. നല്ല രീതിയിലുള്ള കിച്ചൺ സ്ലാബൊക്കെ കൊടുത്തിട്ടുണ്ട് ഇവിടെ. കിച്ചൺ സിങ്ക്. ഇനി നമ്മൾക്ക് ഈ ഭാഗത്തായിട്ടൊരു പുകയടുപ്പ്, ആലുവ പുകടുപ്പ് വേണമെന്നുണ്ടെങ്കിൽ വിറകടുപ്പ് അങ്ങനെ സെറ്റ് ചെയ്യാം. എൽ ഷേപ്പിലുള്ള കിച്ചൺ സിങ്കൊക്കെ, കിച്ചൺ റാക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗമൊക്കെ നെറ്റിട്ട് ഗ്രില്ലെല്ലാം വെച്ച് നല്ല ബന്ധസ്ഥാക്കിയിട്ടുണ്ട്. ഇനി വീടിൻ്റെ പിൻഭാഗത്തെ കാഴ്ചയിലാണ്. ഇതിൽ 2 തെങ്ങുണ്ട്. ഇതുണ്ട്, നല്ല കായ്ഫലമുള്ള തെങ്ങാണ്. 2 തെങ്ങുണ്ട്, 2 പ്ലാവുണ്ട്, അതുപോലെ തന്നെ 2 മാവ്. ഇതൊരു മാവാണ്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഇവിടെ ഒരു പ്ലാവ്, വലിയ 2 പ്ലാവ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പിൻഭാഗത്ത് കവുങ്ങ് തോട്ടം, കവുങ്ങ് റബ്ബറൊക്കെയാണ് ഇതിൻ്റെ പിൻഭാഗത്ത്. ഫ്രണ്ട് ഭാഗത്തൊക്കെ വരുന്ന വഴിയിലൊക്കെ നിറയെ വീടുകളുണ്ട്. പിൻഭാഗത്തായിട്ട് ഇവിടെ ചെറിയൊരു തോട്ടാണ് വരുന്നത്. അപ്പോൾ ഇതാണ് സ്ഥലത്തിൻ്റെ പിൻഭാഗത്തൊരു ഘടന വരുന്നത്. ഇതിൻ്റെ ഒരു കോണായിട്ടാണ് സ്ഥലം കിടക്കുന്നത്. ഇവിടെ ഒരു വിറകടപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പുറത്ത് പാത്രങ്ങളൊക്കെ കഴുകാനുള്ളൊരു ഏരിയ ഉണ്ട്. ഒരു അലക്ക് കല്ലൊക്കെ ഉണ്ട്. ചുറ്റുഭാഗം കോമ്പൗണ്ട് വാളൊക്കെ കെട്ടിയിട്ട് നല്ല ബന്ധസ്ഥാക്കിയിട്ടുണ്ട്. 8.5 സെന്റ് സ്ഥലത്തെ 3 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഏകദേശം 1000 സ്ക്വയർ ഫീറ്റിന്റെ മുകളിലായിട്ട് വരുന്ന നിങ്ങൾ ഈ കണ്ട ടെറസിട്ട നല്ലൊരു വീട്. ഇവിടുത്തെ ഹൈലൈറ്റ് വെള്ളമാണ്. നിങ്ങൾ ആ കിണർ കണ്ടിട്ടുണ്ടാവും. ചെറിയ ആഴത്തിൽ ഇഷ്ടം പോലെ വെള്ളമുണ്ട്. 2 പ്ലാവുണ്ട്, 2 മാവ്, 2 തെങ്ങ്, അങ്ങനെ ചുറ്റുഭാഗം കോമ്പൗണ്ട് വാളൊക്കെ കെട്ടിയിട്ടുള്ള നല്ലൊരു വൃത്തിയുള്ള നല്ലൊരു സൂപ്പർ വീട്. ഏകദേശം 4-5 വർഷത്തെ പഴക്കം മാത്രമേ വീട്ടിനുള്ളൂ. അപ്പോൾ അത്യാവശ്യം സൗകര്യങ്ങളുണ്ട് ഈ ഒരു പ്രോപ്പർട്ടി. മലപ്പുറം ജില്ലയിലെ ആനക്കയം പന്തല്ലൂർ റോട്ടിലെ പുളിലങ്ങാടി കഴിഞ്ഞിട്ട് കളത്തിങ്ങൽപ്പടി എത്തുന്നതിന്റെ മുന്നായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു 300 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് വീട്ടിലേക്കുള്ള വഴി ദൂരം. അപ്പോൾ നമ്മൾ ഈ ഒരു പ്രോപ്പർട്ടി മാറ്റം സ്വീകരിക്കും. അതായത് മഞ്ചേരി പരിസരങ്ങളിൽ, മഞ്ചേരി, പുല്ലൂര്, കിടങ്ങഴി ആ ഭാഗങ്ങൾ, അല്ലെങ്കിൽ മഞ്ചേരി പരിസരത്ത്, ടൗൺ പരിസരത്ത് എവിടെയെങ്കിലും കുറച്ച് കാലി സ്ഥലവും അല്ലെങ്കിൽ പൈസയും അല്ലെങ്കിൽ ചെറിയ ഏതെങ്കിലുമൊക്കെ നല്ല വീടുകളൊക്കെ ആയിട്ടാണെങ്കിൽ ഇവർ മാറ്റം സ്വീകരിക്കും. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് അവർ ഉദ്ദേശിക്കുന്ന വില 28 ലക്ഷം രൂപയാണ്. 28 lakh rupees. 8.5 saint സ്ഥലമുണ്ട്. അതായത് 8 to 9 saint സ്ഥലം വരെ ഉണ്ടാവും. അതായത് ഈ ശരിക്കും അളന്നിട്ടില്ല, അവർ പറയുന്നത് 9 സെന്റിൽ കുറച്ച് കുറവ്, 8 സെന്റിലേറെ കൂടുതലുണ്ടാവും. നമ്മൾ മൊത്തം വിലയാണ് പറയുന്നത് 28 ലക്ഷം രൂപ. കളത്തിങ്ങൽ പടി, ആനക്കയം പന്തല്ലൂർ റോഡിൽ കളത്തിങ്ങൽ പടി എത്തുന്നതിന്റെ മുന്നായിട്ടാണ്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം 300 മീറ്റർ ഡിസ്റ്റൻസ്. ഉദ്ദേശിക്കുന്ന വില 28 ലക്ഷം രൂപ. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകൾ ഉണ്ടാവും, വില നെഗോഷ്യബിൾ ആണ്. അപ്പൊ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എന്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എന്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഒരുപാട് വീടുകൾ നമ്മുടെ ചാനലിലൂടെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ ചാനലിലൂടെ നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പരിചയപ്പെടുത്താനുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാലാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ പെട്ടെന്ന് നിങ്ങൾ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് എത്തിച്ചേരുകയുള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.